നമസ്കാരം. നമ്മളിന്ന് ആറാമത്തെ അധ്യായത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് നോക്കുന്നത്. നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ചിത്രകലയിലും വാസ്തുവിദ്യയിലും എല്ലാം ഉണ്ടായ ഒരുപാട് പുരോഗതികൾ നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് ശാസ്ത്രരംഗത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട പുരോഗതികളാണ്. ശാസ്ത്രരംഗം ശാസ്ത്രരംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ വ്യക്തികൾ ഒരാളായിരുന്നു കോപ്പർനിക്കസ്. കോപ്പർനിക്കസ് കോപ്പർനിക്കസ് ആണ് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ആദ്യത്തെ വ്യക്തി. ധാരാളം സംഭാവനകൾ കോപ്പർനിക്കസ് നൽകിയിട്ടുണ്ട്. കോപ്പർനിക്കസ് നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ സംഭാവനകളെയും ഒരുമിച്ച് പറയുന്ന പേരാണ് കോപ്പർനിക്കസിൻ്റെ വിപ്ലവം എന്നുള്ളത്. കോപ്പർനിക്കസിൻ്റെ വിപ്ലവം. അതായത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതുവരെ നിലവിലുണ്ടായിരുന്ന എല്ലാ വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു. ഇത് പ്രപഞ്ചത്തെ സംബന്ധിച്ച് അന്ന് വരെ മനുഷ്യനുണ്ടായിരുന്ന അറിവ് അതിനെല്ലാം തന്നെ തിരുത്താനുള്ള ഒരു ആദ്യ ശ്രമം നടത്തുന്നത് കോപ്പർനിക്കസാണ്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരിൽ ഒന്നാമനായിട്ടാണ് നമ്മൾ കോപ്പർനിക്കസിനെ കാണുന്നത്. നമുക്ക് നോക്കാം എന്തെല്ലാമാണ് കോപ്പർനിക്കസ് പറഞ്ഞ കാര്യങ്ങളെന്നുള്ളത്. അതുവരെ മനുഷ്യൻ വിശ്വസിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണ് എന്നാണ്. പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണ് എന്ന ഒരു വിശ്വാസമാണ് മനുഷ്യർക്കുണ്ടായിരുന്നത്. ഗ്രഹങ്ങളും സൂര്യനും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഭൂമിയെ വലം വെക്കുന്നു എന്നാണ് ആ കാലഘട്ടത്തിലെ ആളുകൾ വിശ്വസിക്കുന്നത്. കോപ്പർനിക്കസ് വരെയുള്ള ആളുകളുടെ, അന്നത്തെ ജനങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണ്, ഭൂമിയെ ബാക്കി എല്ലാ ഗ്രഹങ്ങളും പ്രദക്ഷിണം വയ്ക്കുന്നു അല്ലെങ്കിൽ വലം വയ്ക്കുന്നു എന്നാണ് അവർ ആ കാലഘട്ടത്തിൽ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇത് തെറ്റാണെന്ന്, ഈ ഒരു കാര്യം, ഈ ഒരു പ്രസ്താവന തെറ്റാണെന്നും പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്നും ആദ്യമായിട്ട് പ്രവചിച്ച വ്യക്തിയാണ് കോപ്പർനിക്കസ്. അദ്ദേഹം അദ്ദേഹം പറയാം, അദ്ദേഹത്തിൻ്റെ ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേരാണ് ജ്യോതിർഗോളങ്ങളുടെ ഭ്രമണം. ജ്യോതിർഗോളങ്ങളുടെ ഭ്രമണം എന്നുള്ള ഈ കൃതിയിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു ചിന്ത ആദ്യമായിട്ട് പുറത്തു വന്നത്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ജനങ്ങളുടെ വിശ്വാസമെന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണ്, സൂര്യനും മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ ഭൂമിയെ വലം വയ്ക്കുന്നു. എന്നാൽ അത് തെറ്റാണെന്നും പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം സൂര്യനാണ്, സൂര്യനെയാണ് ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രഹങ്ങളും വലം വെക്കുന്നത് ആദ്യമായിട്ട് പ്രവചിച്ച വ്യക്തിയാണ് കോപ്പർനിക്കസ്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിനെ കോപ്പർനിക്കസിൻ്റെ വിപ്ലവം എന്ന് നേരത്തെ പറഞ്ഞത്. ഒരു ജ്യോതിശാസ്ത്രത്തിലെ വിപ്ലവമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അത് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വിശ്വാസങ്ങളെയും എല്ലാ അറിവുകളെയും തകർത്തെറിയുന്നതായിരുന്നു കോപ്പർനിക്കസിൻ്റെ ഈ വാദമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ കാലഘട്ടത്തിൽ ഇതിനെയൊന്നും ആരും അംഗീകരിക്കുന്നില്ല. ധാരാളം എതിർപ്പുകളൊക്കെ അദ്ദേഹത്തിന് വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്നും ഭൂമിയും മറ്റു ഗ്രഹങ്ങളും സൂര്യനെയാണ് ചുറ്റുന്നതെന്നും കോപ്പർനിക്കസ് വാദിക്കുന്നു. ആദ്യമായിട്ടൊരു സൗരകേന്ദ്രീകൃതമായിട്ടുള്ളൊരു സിദ്ധാന്തം ലോകത്ത് ആദ്യമായിട്ട് സംഭാവന ചെയ്യുന്നത് കോപ്പർനിക്കസാണ്. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന വിശ്വാസങ്ങൾക്കെതിരാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആശയം. അതായത് അന്നത്തെ വിശ്വാസപ്രകാരം ഭൂമിയാണ് കേന്ദ്രം. അതിനെ എതിർക്കാൻ ഇദ്ദേഹത്തിന് അന്ന് മനസ്സ് വന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ കത്തോലിക്ക സഭയുടെ എതിർപ്പിനെ ഭയന്ന് അദ്ദേഹം ഈ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഈ കണ്ടെത്തലുകൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ പിന്നീട് കോപ്പർനിക്കസിൻ്റെ ആശയങ്ങൾ പിൻകാലഘട്ടത്തിൽ വളരെ വികസിക്കുകയും കെപ്ലറും അതുപോലെ ഗലീലിയോ പോലെയുള്ള പുതിയ ആളുകൾ വന്ന സമയത്ത് കോപ്പർനിക്കസ് പറഞ്ഞ കാര്യമാണ് യാഥാർത്ഥ്യം, അല്ലെങ്കിൽ അതാണ് സത്യമെന്ന് ശാസ്ത്രീയപരമായി തെളിയിക്കുകയും ചെയ്യുന്നു. അപ്പം അതിനെയാണ് നമ്മൾ കോപ്പർനിക്കസിൻ്റെ വിപ്ലവം എന്ന് പറയുന്നത്. അതുവരെ ഉണ്ടായിരുന്ന വിശ്വാസങ്ങളെല്ലാം തന്നെ തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു സൗരകേന്ദ്രീകൃത സൂര്യനാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്ന് പറഞ്ഞതിനെയാണ് നമ്മൾ കോപ്പർനിക്കസിൻ്റെ വിപ്ലവം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കോപ്പർനിക്കസിനെ അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള മൂന്നാളുകളുടെയും ചിത്രങ്ങൾ കാണാൻ പറ്റും. ഇതിൽ ആദ്യത്തെ ആളാണ് കോപ്പർനിക്കസ്, ഗലീലിയോ, കെപ്ലർ. ഇതിൽ നമുക്കിനി കോപ്പർനിക്കസിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകം നമ്മൾ പറഞ്ഞു ജ്യോതിർഗോളങ്ങളുടെ ഭ്രമണം. ജ്യോതിർഗോളങ്ങളുടെ ഭ്രമണം എന്നുള്ളതാണ് കോപ്പർനിക്കസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമായിട്ട് വരുന്നത്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് കെപ്ലർ, ജൊഹന്നാസ് കെപ്ലർ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പേര്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേരാണ് കോസ്മോഗ്രാഫിക് ഹിസ്റ്ററി, ജൊഹന്നാസ് കെപ്ലർ. ഇദ്ദേഹം പറയുന്നത് സൂര്യ കേന്ദ്രീകൃത വ്യവസ്ഥയുടെ ഒരു ഭാഗം മാത്രമാണ് ഭൂമിയെന്ന് സിദ്ധാന്തിച്ചു. അല്ലെങ്കിൽ സൂര്യനാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്ന് ആദ്യമേ കോപ്പർനിക്കസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള ഒരാശയം ഇവിടെ കെപ്ലറും നിർവചിക്കുന്നു. സൂര്യ കേന്ദ്രീകൃത വ്യവസ്ഥയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഭൂമി എന്ന സിദ്ധാന്തത്തെ അദ്ദേഹം വിവരിക്കുന്നു. അതുപോലെ പിന്നീട് അദ്ദേഹത്തിന് തുടർന്ന് വന്ന വ്യക്തിയാണ് ഗലീലിയോ. ഗലീലിയോ എന്ത് ചെയ്യുന്നു? ഗലീലിയോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് ചലനം. ഗലീലിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് ചലനം. ചലനം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഈ കൃതിയിലും ഈ കാര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അതായത് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം സൂര്യനാണ് എന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അതോടുകൂടി ഏകദേശം ആ കാലത്തുണ്ടായിരുന്ന വിശ്വാസങ്ങളൊക്കെ പതുക്കെ പതുക്കെ ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങി. ഭൂമിയല്ല കേന്ദ്രമെന്നും സൂര്യനാണ് കേന്ദ്രമെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ എല്ലാത്തിനും ശാസ്ത്രീയപരമായിട്ടുള്ള അടിത്തറകൾ നൽകിക്കൊണ്ടാണ് ഇവരെല്ലാം തന്നെ വിശദീകരിക്കുന്നത്. പിന്നീട് ഐസക് ന്യൂട്ടൺ, ഐസക് ന്യൂട്ടൻ്റെ ഗുരുത്വാകർഷണ സിദ്ധാന്തം, ഐസക് ന്യൂട്ടൻ്റെ ഗുരുത്വാകർഷണ സിദ്ധാന്തം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം രൂപീകരിച്ചത്. ഭൂമിയാണ് കേന്ദ്രമെന്നുള്ള വാദത്തെ തള്ളിക്കൊണ്ട് സൂര്യകേന്ദ്രീകൃതമാണ് അല്ലെങ്കിൽ സൗരകേന്ദ്രീകൃതമാണ് പ്രപഞ്ചമെന്നുള്ള ആ വാദത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഐസക് ന്യൂട്ടൺ അദ്ദേഹത്തിൻ്റെ ഗുരുത്വാകർഷണ സിദ്ധാന്തം അതിന് രൂപം നൽകുന്നത്. അപ്പോൾ ഇത്രയും പ്രധാനമായിട്ടും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ശാസ്ത്രരംഗത്തുണ്ടായിരുന്ന ശാസ്ത്രജ്ഞന്മാരാണ് Copernicus, Kepler, Galileo, Isaac Newton. ഇതുപോലെ തന്നെ ഇനി നമ്മൾ പറയുന്നത് രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക രംഗങ്ങളിൽ നവോത്ഥാന കാലഘട്ടത്തിൽ ധാരാളം മാറ്റങ്ങളുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇവിടെ നമ്മൾ പറയുന്നത് രാഷ്ട്രീയ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഭാഷയിൽ ഭാഷയിലാണ് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരുന്നത്. ഇറ്റലിയിലാണ് നവോത്ഥാനം ആരംഭിച്ചത് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇറ്റാലിയൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് മുതലായ ഭാഷകൾ വളർന്നു വരുന്നു. ഇറ്റാലിയൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഈ ഭാഷകൾ എന്ത് ചെയ്യുന്നു? ദേശീയ ഭാഷകളായിട്ട് വളർന്നു വന്നു. ഇത് ജനങ്ങളുടെ ഇടയിൽ ഒരു ദേശീയ ബോധം വളർത്താൻ സഹായകരമായിട്ട് മാറി. നവോത്ഥാനം രാഷ്ട്രീയ രംഗത്തും സാമ്പത്തിക രംഗത്തും അതുപോലെ തന്നെ സാമൂഹിക മതപരമായിട്ടുള്ള എല്ലാ രംഗങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു നവോത്ഥാനം. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? ഭാഷയിലാണ് ഏറ്റവും കൂടുതലായിട്ട് മാറ്റങ്ങൾ വരുന്നത്. ഇറ്റാലിയൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഭാഷകൾ ദേശീയ ഭാഷകളായിട്ട് വളർന്നു വരുന്നു. ദേശീയ ബോധം ജനങ്ങളിൽ വളർന്നു വരുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു? England, France, Spain, Poland, Italy തുടങ്ങിയിട്ടുള്ള ദേശരാഷ്ട്രങ്ങൾ വരുന്നു. ഈ കാലഘട്ടത്തിലാണ് ഇതെല്ലാം തന്നെ രാജ്യങ്ങളായിട്ട് മാറുന്നത്. England, France, Spain, Poland, Italy എല്ലാം തന്നെ ഓരോ രാജ്യങ്ങളായിട്ട് അല്ലെങ്കിൽ ദേശരാഷ്ട്രങ്ങളായിട്ട് മാറുന്നതും ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ്. അതുപോലെ മാനവികത ആശയങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തപ്പോൾ അത് മതനവീകരണ പ്രക്രിയയ്ക്ക് കാരണമായി. മതത്തിനെ ചോദ്യം ചെയ്യുന്ന, പ്രധാനമായിട്ടും കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന മതത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് അത് മാറുന്നു. മധ്യകാലത്തിലുണ്ടായിരുന്ന യൂറോപ്പിലെ കത്തോലിക്ക സഭയുടെ കത്തോലിക്ക സഭയിലുണ്ടായിരുന്ന അവരുടെ അഴിമതികളെക്കുറിച്ചും അവരുടെ തെറ്റുകളെക്കുറിച്ചുമെല്ലാം തന്നെ നവോത്ഥാന പണ്ഡിതന്മാർ തുറന്നു കാട്ടി. നമ്മൾ നേരത്തെ പറഞ്ഞ ഭൂമിയാണ് കേന്ദ്രമെന്ന് പറഞ്ഞ സിദ്ധാന്തം ഉൾപ്പെടെയുള്ള ഒരുപാട് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇവരായിരുന്നു. അപ്പം അത്തരത്തിലുള്ള അവരുടെ തെറ്റുകളും അല്ലെങ്കിൽ അവരുടെ അഴിമതികളെല്ലാം തന്നെ നവോത്ഥാന കാലഘട്ടത്തിൽ തുറന്നു കാട്ടുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ വ്യാപിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പുതിയ ആശയം അത് നിലവിൽ വരുമ്പോൾ അത് എല്ലാ ജനങ്ങളിലേക്കും എത്തേണ്ടതുണ്ട്. അതിനായിട്ട് സഹായിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തമാണ് അച്ചടി യന്ത്രം. അച്ചടി യന്ത്രം കണ്ടെത്തുന്നത് ഗുട്ടൻബർഗാണ്. ജർമ്മൻകാരനായിട്ടുള്ള ഗുട്ടൻബർഗാണ് അച്ചടി യന്ത്രം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ കണ്ടെത്തുന്നത്. അച്ചടി യന്ത്രം കണ്ടെത്തുന്നത് ഗുട്ടൻബർഗാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലാണ് ജർമ്മൻകാരനായ ഇദ്ദേഹം കണ്ടെത്തുന്നത്. ഇതോട് കൂടിയിട്ട് എന്ത് ചെയ്യുന്നു? അച്ചടിച്ച ഗ്രന്ഥങ്ങൾ വളരെ വേഗം തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. ഈ അച്ചടിക്കുന്ന ഗ്രന്ഥത്തിലെല്ലാം തന്നെ പുതിയ പുതിയ ആശയങ്ങളാണ് അദ്ദേഹം അച്ചടിക്കുന്നത്. അതെല്ലാം തന്നെ ജനങ്ങളുടെ ഇടയിൽ വളരെ വലിയ പ്രാധാന്യത്തിൽ ജനങ്ങൾ ഏറ്റെടുക്കുകയും പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും അവരും കൂടുതലായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? അച്ചടിച്ച ഗ്രന്ഥങ്ങൾ സമൂഹത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു. അപ്പം അച്ചടി മൂലമാണ് ഈ പറയുന്ന ദേശ ഭാഷകൾ വളർന്നു വരുന്നതും അവ ദേശീയ ഭാഷകളായിട്ട് മാറുന്നതും കത്തോലിക്ക സഭയുടെ വിശ്വാസങ്ങളും അവരുടെ തെറ്റുകളൊക്കെ ചോദ്യം ചെയ്യുന്നതും കോപ്പർനിക്കസും അതുപോലെ ഗലീലിയോ, കെപ്ലർ, ഐസക് ന്യൂട്ടൺ തുടങ്ങിയിട്ടുള്ള ഇവർ പറഞ്ഞ സിദ്ധാന്തങ്ങളെല്ലാം തന്നെ എല്ലാ ജനങ്ങളിലേക്കും എത്തുന്നത് ഈ അച്ചടി വിദ്യയുടെ കണ്ടെത്തലോട് കൂടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും അച്ചടി യന്ത്രമാണ് ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തം. യന്ത്രങ്ങളുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ അച്ചടി യന്ത്രമാണ് ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മൾ പറയുന്നത് ശാസ്ത്രരംഗം. ശാസ്ത്രരംഗത്ത് എന്ത് ചെയ്യുന്നു? കൂടുതലായിട്ട് കണ്ടുപിടുത്തങ്ങൾ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ശാസ്ത്രരംഗത്തുണ്ടായ സംഭാവന എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനായ വില്യം ഹാർവി. അദ്ദേഹം രക്തചംക്രമണ വ്യവസ്ഥ കണ്ടെത്തുന്നു. രക്തചംക്രമണ വ്യവസ്ഥ, അതായത് മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണ് രക്തം സഞ്ചരിക്കുന്നത്, അതിനെക്കുറിച്ച് ആളുകൾക്കൊന്നും വലിയ ധാരണയില്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അത് കൃത്യമായിട്ട് അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്ന് മറ്റ് പല ഭാഗത്തേക്കുമാണ് രക്തം സഞ്ചരിക്കുന്നതെന്ന് ആദ്യമായിട്ട് നിർവചിച്ച വ്യക്തിയാണ് വില്യം ഹാർവി. അത് നമ്മൾ ശാസ്ത്രരംഗത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സം കണ്ടുപിടുത്തമായിട്ടാണ് കണക്കാക്കുന്നത്, വില്യം ഹാർവിയുടെ രക്തചംക്രമണ വ്യവസ്ഥ കണ്ടെത്തുന്നത്. അതുപോലെ വടക്കു നോക്കി യന്ത്രം, വടക്കു നോക്കി യന്ത്രവും ദൂരദർശിനി പോലെയുള്ള കണ്ടുപിടുത്തങ്ങളും ശാസ്ത്രരംഗത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളായിട്ടാണ് പറയുന്നത്. വടക്കു നോക്കി യന്ത്രവും അതുപോലെ തന്നെ ദൂരദർശിനി. അപ്പോൾ ശാസ്ത്രരംഗത്തും എന്ത് ചെയ്യുന്നു? നവോത്ഥാന കാലഘട്ടത്തിൽ ധാരാളം കണ്ടുപിടുത്തങ്ങൾ വരുന്നു. നമ്മൾ ആദ്യം പറഞ്ഞത് കോപ്പർനിക്കസിൻ്റെ വിപ്ലവം പറഞ്ഞു. കോപ്പർനിക്കസാണ് അതുവരെ ഉണ്ടായിരുന്ന ഭൗമ കേന്ദ്രീകൃത സിദ്ധാന്തത്തിൽ നിന്ന് സൗരകേന്ദ്രീകൃതമാണ് പ്രവചിക്കുന്നത്. പിന്നീട് കെപ്ലറും ഗലീലിയോ ഒക്കെ അതിനൊന്നുകൂടി അടിത്തറ പാകുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? ഗുട്ടൻബർഗ് അച്ചടി യന്ത്രം കണ്ടെത്തുന്നു. അതോടുകൂടി പുതിയ ആശയങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വളരെ വേഗത്തിൽ തന്നെ വ്യാപിക്കുന്നു. വില്യം ഹാർവി രക്തചംക്രമണ വ്യവസ്ഥ കണ്ടെത്തുന്നു. അതോടുകൂടിയിട്ട് എന്ത് ചെയ്യുന്നു? നവോത്ഥാനം ഒട്ടുമിക്ക മേഖലകളിലും കലയിലും സാഹിത്യത്തിലും സംസ്കാരത്തിലും വാസ്തുവിദ്യയിലും അതുപോലെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിലെല്ലാം തന്നെ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നവോത്ഥാനത്തിന് സാധിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ആറാമത്തെ ഈ അധ്യായത്തിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ. വളരെ ചെറിയ അധ്യായമാണ്, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്കിവിടെ പഠിക്കേണ്ടതുള്ളൂ. നവോത്ഥാനം എന്താണെന്നും നവോത്ഥാന കാലഘട്ടത്തിലുണ്ടായ ഓരോ മേഖലയിലും ഉണ്ടായ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളും അല്ലെങ്കിൽ പുതിയ ആശയങ്ങളും എന്തെല്ലാമാണെന്നാണ് നമ്മൾ ഈ അധ്യായത്തിൽ ചർച്ച ചെയ്തത്.